ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡും പ്രോട്ടോകോളും ഉറപ്പാക്കി ഇരുമലപ്പടിയിൽ Train with Rehan unisex gym പ്രവർത്തനം തുടങ്ങി. കോതമംഗലം MLA Antony John ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡും പ്രോട്ടോകോളും ഫോളോ ചെയ്യുന്ന Train with Rehan unisex gym ഇരുമലപ്പടിയിൽ ശനിയാഴ്ച വൈകിട്ട് കോതമംഗലം MLA Antony John ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട റെയ്ഹാന്റെ നേതൃത്വത്തിൽ ട്രെയിൻ വിത്ത് റെയ്ഹാൻ എന്ന പേരിൽ ഒരു ഫിറ്റ്നസ് സെന്റർ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് ഈ രംഗത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ആധുനിക മെഷീനറീസും ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് വർഷങ്ങളായി, ഏതാണ്ട് 10 വർഷക്കാലത്തിലേറെയായി ഈ രംഗത്ത് മെച്ചപ്പെട്ട നിലയിൽ ട്രെയിനിങ് നൽകുന്ന റെയ്ഹാന്റെ നേതൃത്വത്തിൽ ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ആരോഗ്യ സംരക്ഷണ കാര്യത്തിനകത്ത് ജനങ്ങൾക്ക് ഈ ഒരു സംരംഭം വളരെ ഉപകാരപ്രദമായി തീരട്ടെ. നല്ല മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഇപ്പോൾ 10 വർഷക്കാലത്തിലേറെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ വളരെ ചിട്ടയായ പരിശീലനം കൃത്യമായി ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഇവിടെ ഈ ആലുവ മൂന്നാർ റോഡിനോട് ചേർന്നുകൊണ്ട് വളരെ വിശാലമായ നിലയിൽ ഈ ജിംനേഷ്യം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
സിനി ആക്ടർ ഷിയാസ് കരീം മുഖ്യാതിഥിയായിരുന്നു. നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed ഉൾപ്പെടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ഷിയാസ് കരീമാണ്. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ജിമ്മിൻ്റെ ഇനാഗ്രേഷനായിട്ട് വന്നതാണ്. നമ്മുടെ കോതമംഗലം നെല്ലിക്കുഴി ഇരുമലപ്പടിയിലാണ് ജിമ്മ്. ഇരുമലപ്പടിയിൽ ഇത്രയും നല്ല ജിമ്മുണ്ടോ ചെയ്യില്ല. കാര്യം വെൽ ഹൈടെക് എക്യുപ്മെൻറ്റ്സോടെ റീഹാൻ എൻ്റെ സുഹൃത്ത് വെൽ ഗുഡ് ട്രെയിനറാണ് അദ്ദേഹം. പിന്നെ നമ്മൾ ഈ ഇരുമലപ്പടി ജംഗ്ഷനിൽ ഇത്രയും നല്ലൊരു ജിമ്മൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഒരുപാട് ന്യൂസിൽ കാണുന്നുണ്ട് ഡ്രഗ്സിനെ പറ്റി. അപ്പോൾ നമ്മൾ ഈ ഫിറ്റ്നസ്സിനെ ലഹരിയാക്കി എടുത്തിട്ട് എല്ലാവരും ജിമ്മിൽ ജോയിൻ ചെയ്യുക, ഹെൽത്ത് ശ്രദ്ധിക്കുക.
ഓൺലൈനായും ഓഫ്ലൈനായും 20,000-ത്തിനു മേലെ ക്ലയന്റ്സ് ഉള്ള 11 വർഷമായി ഈ രംഗത്തെ സജീവ സാന്നിധ്യമായ റിഹാനാണ് സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ മാസം ജിമ്മിൽ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഒരു വർഷത്തേക്ക് മാസവരി മാത്രമാണ് ഉണ്ടാവുക എന്ന് റിഹാൻ പറഞ്ഞു.
ഞാനിവിടെ ഇരുമലപ്പടിയിൽ കുറ്റിച്ചിറ ബിൽഡിങ്ങിൽ ട്രെയിൻ വിത്ത് റിഹാൻ എന്ന ജിമ്മ്, യൂണിസെക്സ് ജിമ്മാണ്, അതിൻ്റെ ഫൗണ്ടറാണ്. കഴിഞ്ഞ ഏകദേശം ഒരു 11 വർഷക്കാലമായിട്ട് ഞാൻ ഇൻഡസ്ട്രിയിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം ഫൈനലി എൻ്റെ ഒരു വലിയ വലിയ മിഷനാണ് ഇങ്ങനൊരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഇത് ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ജിമ്മാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇവിടെ മറ്റ് ജിമ്മുകളിലില്ലാത്ത രീതിയിൽ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ കെയർ, അറ്റൻഷൻ എല്ലാം കൊടുക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ ട്രെയിനേഴ്സ് ആണെങ്കിലും എല്ലാവരും ഹൈലി ക്വാളിഫൈഡ് ആണ്. അവർ ട്രെയിനേഴ്സ് നമ്മുടെ ക്ലയൻസിനെ വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്യാനുള്ള എക്സ്പെർട്ടൈസ് ആണ്. അതുകൊണ്ട് ആർക്കും ഇഞ്ചുറി കൂടാതെ സേഫായിട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ് നമ്മുടെ ട്രെയിൻ വിത്ത് റിഹാൻ.
വിദഗ്ധരായ ട്രെയിനർമാരുടെ സേവനം ഈ ജിമ്മിന്റെ പ്രത്യേകതയാണ്. ട്രെയിനേഴ്സിന്റെ ട്രെയിനിങ്ങും ഇവിടെയുണ്ട്. ട്രെയിനറാകാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു സുവർണാവസരവുമാണ്. ഇന്ത്യയിൽ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും അനുവദിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 6282321985 എന്ന നമ്പറിലോ 9645357698 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ മതിയാകും. MEDIA60, Kothamangalam.